നോക്കിയാ നിങ്ങള് കാടൊക്കെ വെട്ടി തെളിഞ്ഞിങ്ങനെ കിടക്കാണ് കേട്ടോ.
മൊത്തം 3.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. മൊത്തം നല്ല കിടുക്കാച്ചി സ്ഥലമാണ്. നമ്മളെ പറമ്പിൽ കൂടെ തോടൊഴുകുന്നുണ്ട്, അതുപോലെ തന്നെ കുളമുണ്ട്. എല്ലാം ഓരോന്നോരോന്ന് പോയി കാണിച്ചു കൊടുക്കല്ലോ നമുക്ക്.
എല്ലാം കാണിച്ചു തരാം. തുരങ്കൊക്കെ ഉണ്ട്. തുരങ്കം നമുക്കിപ്പോ കാണാൻ കഴിയാന്ന് അറിയില്ല, മഴക്കാലാണ്, ഫുള്ള് വെള്ളം നിറഞ്ഞ് കിടക്കാണ് കുളത്തിലും കിണറ്റിലൊക്കെ. അപ്പൊ നമുക്ക് ഇനി പോകാം, നമുക്ക് അങ്ങനെ പോയി തെങ്ങും സാധനങ്ങളെല്ലാം കാണാം. നമുക്ക് വരുമാനം എന്ന് പറഞ്ഞാൽ നല്ല വരുമാനമുള്ള സ്ഥലമാണ് കേട്ടോ.
പിന്നെ അത് തോട്ടം നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു തോട്ടമാണ്.
എല്ലാവിധ ആദായങ്ങളും കിട്ടണതാണ്. പിന്നെ പറഞ്ഞാൽ മറ്റു കൃഷികൾക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ് കേട്ടോ. ഒക്കെ വഴിയൊക്കെ കാണാം നമുക്ക്, വരി പോകാം നമുക്ക്. ഇനി നമ്മളെ പറമ്പിന്റെ ഒരു അതിരിനെ ചാരിത നല്ലൊരു തോടൊഴുകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയാണ് നല്ല രസം കേട്ടോ. വെള്ളം ഇങ്ങനെ പതഞ്ഞു വരുന്നത് നോക്കി, എന്താ സ്റ്റൈല്. ഫുള്ള് സൈഡൊക്കെ ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തോടിന്റെ നോക്ക്, രണ്ട് സൈഡും വെട്ടലൊക്കെ വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അത് നോക്ക്, അതേമാതിരിക്ക് വെള്ളം വരുന്ന ആ ഭാഗത്തും നിലത്ത് കല്ല് പതിച്ചാണ്ടോ. പിന്നെ ഇതാക്കണേ ആ കാണാതെ നോക്കിയാണെങ്കിൽ വെള്ളം ഒഴുകി പോണ നോക്ക് അവിടെയൊക്കെ.